അപ്പൊ ചേച്ചി ഇവിടെ ചിക്കൻ കറി ഉണ്ടാക്കുക കേട്ടോ. അപ്പൊ ചിക്കൻ കറിയിൽ എന്താ ഇട്ടേക്കണേ? വഴുതി കുമ്പളങ്ങിയാ. അപ്പൊ നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നതേ chinganchira karuppuswami ക്ഷേത്രത്തേക്കാണ് കേട്ടോ. അപ്പൊ ഇത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു അമ്പലമാണ്. നിങ്ങൾ ഒരുപാട് റീൽസിലും അതുപോലെ തന്നെ ആൽബംസിലും ഒക്കെ കണ്ടിട്ടുണ്ടാവും കേട്ടോ ഈ ഒരു അമ്പലം. കുറച്ച് നടക്കാണ്ട് കേട്ടോ, ഇവിടെ റോഡ് പണി നടക്കണ കാരണം കൊണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നിറച്ചതേ മാവുകൾ കാണാനുണ്ട് കേട്ടോ. ചൂടായി തുടങ്ങിയിട്ടുണ്ട്. യാ ദേ നമ്മളെത്തിട്ടോ. ഇവിടെ എന്ത് രസാ, ഭയങ്കര കൂളിംഗ് കേട്ടോ. വാവ്, അവിടെ നിറച്ച ആൾക്കാരുണ്ട് കേട്ടോ. അപ്പൊ ദേ ഇനി നമുക്ക് ഉള്ളിലെത്തിയിട്ട് കാണാം. എന്തൊരു കൂളിങ്ങാ, പ്രകൃതിദത്തമായിട്ടുള്ളൊരു കൂളിംഗ് കേട്ടോ. ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്. ആ അമ്പലം പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ പ്രകൃതി ക്ഷേത്ര സന്നിധിയിൽ മദ്യം, പുകയില ഉൽപ്പന്നങ്ങൾ, പ്ലാസ്റ്റിക് വസ്തു എന്നിവ പൂർണ്ണമായും നിരോധിച്ചിരിക്കുന്നു എന്നുള്ളത്. അപ്പോൾ ഈ മരത്തിൻ്റെ പ്രത്യേകത കണ്ടോ നിങ്ങൾ? എന്തോരം ഇങ്ങനെ വള്ളി വള്ളികൾ ഇങ്ങനെ ഞാന്ന് കിടക്കുകയാണ് അല്ലേ? ഏ നോക്കിക്കേ, ആലാണ്, ആലാണോ ഇത്? ആലല്ല കേട്ടോ, ആലല്ല. പിള്ളേരിതാ മരത്തിൻ്റെ മുകളിലൊക്കെ കയറി നിൽക്കുന്നുണ്ട് കേട്ടോ. പറ്റിയാൽ നമുക്കൊന്ന് കയറണം. വാ പൊട്ടി വീണൊക്കെ. Nice nice nice. ഇവിടെ എന്തോ ഒരു പൂജയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഭക്ഷണം ഉണ്ടാക്കാൻ തോന്നുന്നുണ്ട്. ആ ഇതാണ് കേട്ടോ chinganchira karuppuswami ക്ഷേത്രം. അപ്പൊ നമുക്കിതിൻ്റെ ഉള്ളിലേക്കൊന്ന് പതുക്കെ കടന്നു നോക്കാം കേട്ടോ. ഇവിടെ കുറേ പേര് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പം കുറേ തൊട്ടിലുകളും അതുപോലെ തന്നെ വീടും ഒക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഒരു വഴിപാടുകളാണ്. പിന്നെ വളയുണ്ട്. അതുപോലെ വീട് പണി നടക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇവിടെ വീടുകളൊക്കെ കെട്ടി ഞാത്തിട്ടേക്കുന്നത്. അതുപോലെ തന്നെ കുട്ടികൾ ഉണ്ടാവാനും അതിന് വേണ്ടിയിട്ടാണ് തൊട്ടിൽ കെട്ടിയിരിക്കുന്നത്. പിന്നെ ജോലി കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ കുറേ വഴിപാടുകൾ ഇവിടെ നേർന്നിട്ടാണ് ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുന്നത് കേട്ടോ. കോഴീനെ ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് വഴിപാടാന്ന് തോന്നുന്നുണ്ട്.
ഞാൻ ദൈവത്തിനെ കാണാൻ വന്നതാണ്. ദൈവത്തിനെ.
എഴുതിയും വെച്ചിട്ടുണ്ട് കേട്ടോ. പ്രാർത്ഥനകളായിരിക്കും.
അപ്സം.
ഭയങ്കര രസാട്ടോ ഇത്. നോക്കിക്കേ, ഇങ്ങനെ മരത്തുമ്മന്ന് ഇങ്ങനെ വള്ളികൾ ഞാനിങ്ങനെ നിൽക്കുക കേട്ടോ.
ഞാൻ
അപ്പൊ ഇവരിവിടെ ഫുഡ് ഉണ്ടാക്കുകയാണ്. നമുക്ക് ഇവരോട് ചോദിച്ചു നോക്കാം. ചേട്ടാ, ഫുഡ് ഉണ്ടാക്കാണോ?
ആ ആ
ആ, എ- എന്താ ഇവിടെ ഉണ്ടാക്കണേ?
ഇറച്ചി.
ഇറച്ചിയാ? ആ, ചിക്കൻ. ഇത് വഴിപാടാണോ?
അല്ലേ, ഞങ്ങളെ ഇവിടെ വഴിപാടില്ല, അവിടെ പൂജയ്ക്ക് കൊടുക്കും.
ആ
ഇതിന്റെ ഇപ്പുറത്തുള്ള വേറെ വഴി.
ആ ആ ആ തൃശ്ശൂര്. ചേട്ടൻ ഇവിടുന്ന് തന്നെയാ? പാലക്കാട് തന്നെയാ? ആ ആ ചിക്കൻ കറിയുടെ ഒരു വീഡിയോ എടുത്തോട്ടെ.
ഓ,
ദാ തിളയ്ക്കുന്ന ചിക്കൻ കറി. ചേച്ചിയുടെ പേരെന്താ?
എന്റെ പേര് ദേവി.
ദേവി. അപ്പൊ ചേച്ചിയാണ് കേട്ടോ ഈ ചിക്കൻ കറി ഉണ്ടാക്കണത്. ഇത് വഴിപാടാ അല്ലേ? അപ്പൊ ഇവിടെ ഒരുപാട് പേര് ഇതുപോലെ ഫുഡ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ വഴിപാടായിട്ട്. ആ ഇവിടെയൊക്കെ വഴിപാടിന് വേണ്ടിയിട്ട് അവർ ഫുഡ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഓരോരോ ഫുഡ് ഐറ്റംസ് ആണ് അവർ വഴിപാടിന് വേണ്ടി ഉണ്ടാക്കണത്. ആ ഇവിടെ നമ്മളെ പരിചയപ്പെടാൻ വേണ്ടിയിട്ട് കുറെ കൊച്ചു കൂട്ടുകാരുണ്ട് കേട്ടോ. മോളുടെ പേരെന്താ?
അനശ്വര.
നല്ല സുന്ദരി കുട്ടിയാട്ടോ. മോന്റെ പേര്?
അനിരുദ്ധ്.
ഏ, പാലക്കാട് തന്നെ വീട്? നെന്മാറ അല്ലേ? മോളുടെ പേര്?
അനന്യ.
അനന്യ, ദിയ.
ദിയ.
അപ്പൊ എല്ലാവരും
അദ്വൈത്.
അദ്വൈത്. മോളുടെ പേരെന്താ?
ശിവാനിയ.
ഇവാനിയ. അപ്പൊ എല്ലാവരും ആ, ഈ എന്താ പറയാ, കറുപ്പുസ്വാമിയുടെ അമ്പലം എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി വന്നതാ കേട്ടോ. അപ്പൊ ഇവര് കൊണ്ടുവന്നിട്ട് എനിക്ക് കാണിച്ചു തന്നതാണ് ഈ ചെറിയൊരു തടാകം. കുറച്ച് താറാവുകളൊക്കെ ഉണ്ട് കേട്ടോ. ഭയങ്കര രസമായിട്ടുണ്ട്. അപ്പൊ എന്നെ ഇവരിങ്ങോട്ട് കൊണ്ടുവന്നതാണ്, ചേച്ചി ഇവിടെ ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ട് എന്നും പറഞ്ഞിട്ട്. ദാ താറാവുകൾ എന്തോ കുറുമ്പ് കാണിക്കാൻ തോന്നുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു വീടുണ്ട് കേട്ടോ.
അത് അവിടെ ആട് തൊഴുത്ത് നായ്ക്കുട്ടിയൊക്കെ.
അതെ അല്ലേ? ആ വീട്ടിലെ ആൾക്കാരില്ലേ?
ഉണ്ട്.
ആ ആ അതെ അല്ലേ?
ഉണ്ട് ഉണ്ട്, ഞാൻ രാവിലെ കണ്ടു.
അതെ അല്ലേ? ആ, ആ. അതൊരു പശുത്തൊഴുത്താട്ടോ. ദേ അങ്ങ് മുകളിൽ കണ്ടോ, നമ്മുടെ നെല്ലിയാമ്പതി മര മലനിരകളാണ് കേട്ടോ ചുറ്റോട് ചുറ്റും. അപ്പൊ ചേച്ചി ഇവിടെ ചിക്കൻ കറി ഉണ്ടാക്കുക കേട്ടോ. അപ്പൊ ചിക്കൻ കറിയിൽ എന്താ ഇട്ടേക്കണേ? വഴുതി കുമ്പളങ്ങിയാ? അതെ അല്ലേ? ആ ആ ആ. ചേച്ചി എവിടുന്നാ? അടുത്തന്നെ. ഇത് വഴിപാടാണ് അല്ലേ? ആ ഇനി ചിക്കൻ ഇടാൻ പോവാ വല്യമ്മ? അല്ല, ചിക്കൻ ഉണ്ട് അതില്? ഇല്ല, ഇട്ടുണ്ടാ? ആ, okay okay okay, thank you ട്ടാ, ബൈ. ഇവിടെ വേറെ ചിക്കൻ കറി ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അച്ചാച്ചനാണോ ഉണ്ടാക്കണേ?
ആ, ഞങ്ങളെല്ലാവരും കൂടെ.
എല്ലാരും കൂടി. എവിടുന്നാ വരണേ?
ഞങ്ങള് വടക്കഞ്ചേരി,
വടക്കഞ്ചേരി, തൃശ്ശൂർ ബോർഡർ. ഏ പാലക്കാട്.
പാലക്കാട്.
ആ, പാലക്കാട് തന്നെ. അപ്പൊ ഇന്ന് ഈ ചിക്കനാല്ലേ സ്പെഷ്യൽ ഇവിടുത്തെ?
ആ, ഇവിടെ ചിക്കൻ സാർ.
ആ.
അടുത്ത ചിക്കൻ കറി വെക്കുന്ന സ്ഥലത്തേക്ക് പോവാട്ടോ. അപ്പൊ അതാ ഒരു കുട്ടി അവിടെ കോഴീനെ എടുത്ത് പിടിച്ചേക്കണ നോക്കിയേ. അയ്യോ,
കിട്ടാൻ വേണ്ടി.
അവിടെ കോഴീനെ കൊല്ലുന്ന സ്ഥലാട്ടോ. ഞാൻ അങ്ങോട്ട് അടുത്തേക്ക് പോകുന്നില്ല. ആ ബ്ലഡ് അവിടെ എന്താ പറയാ വഴിപാടാക്കിയിട്ട് കൊടുക്കാനാണ്. ഷോ ഷോ ദൈവമേ, ഹൊറിബിൾ. ഇത് ചോറ് വെക്കാനാണോ ചേച്ചി? ആ ആ ആ ഇന്ന് ഇവിടുന്ന് ഫുഡ് കഴിക്കാം എല്ലാവരും. ആ thank you. ഇവിടെ നമുക്ക് കുറേ കൊച്ചു കൂട്ടുകാരുണ്ട് കേട്ടോ. Hi, bye, enjoy. വാ, അവിടെ കുറേ പേരൊക്കെ നിന്ന് ഫുഡ് കുക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ദേ അവിടെ ഒരു ചേട്ടൻ സാഹസികമായി ഊഞ്ഞാലാടാൻ നോക്കുന്നുണ്ട്. നടും കുത്തി വീഴാണാവോ. ഓ, that's so nice. വീണില്ല. എന്തുണ്ടാക്കണേ? എന്തുണ്ടാക്കണേ? ആ ഓക്കെ ഓക്കെ. ചിക്കൻ കറിയാണോ ചോറാണോ? Chicken chicken. Bye, see you see you. ഇവിടെ വന്നപ്പോഴേ എനിക്ക് ഒരുപാട് സ്നേഹമുള്ള മനുഷ്യരെ കാണാൻ പറ്റിയിട്ടോ. പാലക്കാടുള്ളവർ വളരെ സ്നേഹമുള്ള മനുഷ്യരാണെന്ന് എനിക്ക് പേഴ്സണലി തോന്നി. എല്ലാവരും ഒരു ജാടയില്ലാതെ അടുത്ത് വന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, കുട്ടികളും വലിയവരും എല്ലാവരും തന്നെ. അപ്പം ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ അവരോടുള്ള സ്നേഹാന്വേഷണങ്ങൾ അറിയിക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മരത്തിലൊന്ന് കയറിയിരിക്കാനായിട്ട് എനിക്ക് വല്ലാത്തൊരു കൊതി തോന്നിയിട്ടോ. അവിടെ കുറേ കുട്ടികളൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ കുട്ടികളെപ്പോലെ നമുക്ക് പ്രായമാകുമ്പോൾ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സാധിക്കില്ലല്ലോ അല്ലേ. അപ്പം എനിക്ക് മരത്തിലേക്ക് കയറാനൊന്നും പറ്റിയില്ല കേട്ടോ. അങ്ങനെ ആ ശ്രമം ഞാൻ ഉപേക്ഷിച്ചു. ഇതാ ഇത് പാലക്കാടൻ ഗ്രാമങ്ങളിലെ കൊച്ചു കൊച്ചു വീടുകളാണ് കേട്ടോ. ഭയങ്കര രസമാണ് കാണാനായിട്ട്. ചെറിയ ചെറിയ മുൾവേലികളും, മുൾവേലികളല്ല, ചെറിയ ചെറിയ ചെടികൾ കൊണ്ടുള്ള വേലികളൊക്കെ ഭയങ്കര രസമാണ്. അപ്പോൾ ഇവിടെ ദേ മാങ്ങയൊക്കെ ഇങ്ങനെ വിൽക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. തൊട്ട് ബാക്കിലായിട്ട് നമുക്ക് വലിയ മലനിരകൾ കാണാം. എത്രയാ മാങ്ങയ്ക്ക്? എത്രയാ? മൂന്നെണ്ണം അമ്പത് രൂപ. ഇവിടെ ഉണ്ടായതാ? ഇവിടെ ഉണ്ടായതാ? ആ, കൊറേ പട്ടികളൊക്കെ വളർത്തുന്നുണ്ടല്ലോ അല്ലേ? ഞാൻ എൻ്റെ വീട്ടില് മാങ്ങയുണ്ട്. ഞാൻ അടുത്തുനിന്നാ വരുന്നത്, തൃശ്ശൂർന്നാ വരുന്നത്. അതുകൊണ്ടാട്ടോ മേടിക്കാത്ത. മാങ്ങയുണ്ട് വീട്ടില്.
ദേ ഇത് നോക്കിയ സുഹൃത്തുക്കളെ, എന്ത് ഭംഗിയുള്ള രണ്ട് കാളകളാണ്. നല്ല രസമുണ്ടല്ലേ? ദാ ഇത് കണ്ടോ സുഹൃത്തുക്കളെ, നെല്ലിയാമ്പതി മലനിരകളാണ് കേട്ടോ ഈ കാണുന്നത്. ഇതാണ് പാലക്കാടൻ സൗന്ദര്യം എന്ന് പറയുന്നത്. ഇതാ ഇവിടെ ചെറിയൊരു എന്താ പറയുക, ഒരു കുളം പോലെ ഉണ്ട് കേട്ടോ. വാവ്, നൈസായിട്ടുണ്ടല്ലേ? ശരിക്കും പറയാൻ വെച്ചാൽ ഈ വീഡിയോയിൽ കാണുന്നേക്കാളും ഭംഗിയാണ് കേട്ടോ ഇത് നേരിട്ട് കാണാനായിട്ട്.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. പാലക്കാട്ടിലെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നെ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഈ ഒരു വീഡിയോയ്ക്ക് മുമ്പായിട്ട് ഞാൻ പാലക്കാട്ടത്തെ പാർട്ട് വൺ ഒരു വ്ളോഗ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായും കണ്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ബൈ ബൈ.